ബിഗ് ബോസിന്റെ നാളത്തെ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് നാളെ യുദ്ധമാണ്. അക്ബറാണ് യുദ്ധം ഉണ്ടാക്കാനുള്ള മെയിൻ ആള്. അക്ബറിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് എത്ര യുദ്ധം അവിടെ നടക്കില്ല. ഇന്ന് ഷാനവാസും രംഗത്തെത്തുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഗെയിമിൽ ഒരു പൊട്ടിപ്പാളീസായതുകൊണ്ട് തന്നെ ഇന്ന് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അവിടെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ നൂറയാണ് ഇപ്പം എല്ലാവരുടെയും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ. നൂറ് നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. നൂറേനെ വിട്ട് അതിന് ശേഷം വേറെ ആരേനെയും അവിടെ പിടിക്കുന്നില്ല. അപ്പോൾ നൂറ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ബേബിയോട്, ബേബി പോയി കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കരുതെന്നൊക്കെ. അപ്പോൾ നൂറയും അതുപോലെ തന്നെ ജിഷീൻ ഇവരെല്ലാവരും രംഗത്തുണ്ട്. നൂറയോട് തട്ടിക്കയറുന്നതാണ് അക്ബർ. പക്ഷേ നൂറ തിരിച്ച് അതിന് എട്ടിന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. നൂറ ഈ കാര്യത്തിൽ മിടുക്കിയാണ്. നൂറയും അക്ബറും തമ്മിലുള്ള അടിയിൽ ഷാനവാസും ഇടപെടുന്നുണ്ട്. സോ അതിനുശേഷം പ്രശ്നങ്ങളൊക്കെ ഗുരുതരമായി മാറുകയാണ്. അപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരും വലിയ അടിയുണ്ട്, കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ അക്ബറിനോട് ലക്ഷ്മി പറഞ്ഞ് ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത കുറ്റങ്ങളാണ്.